പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ഗോവിന്ദനും കനകയും കൂടെ സംസാരിക്കുന്നുണ്ട്. കനക പറയുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോവിന്ദനും പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഇനി നമുക്ക് അകത്തേക്ക് പോകണോ അതോ പുറത്തേക്ക് പോകണോ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നമ്മളൊരു ചടങ്ങിന് വേണ്ടിയിട്ടല്ല വന്നത്, ഇനി അത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്കും നവ്യ അകത്തേക്ക് കയറുന്ന സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നീ ചെയ്തു വെച്ചിരിക്കുന്നത്, നീ ആരോട് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഷൂട്ടിങ്ങിന് പോയത്, അതുപോലെ തന്നെ ഇങ്ങനെ പെൺകുട്ടികൾക്ക് ചേർന്നൊരു വസ്ത്രമൊന്നുമല്ലല്ലോ നീ ധരിച്ചിരിക്കുന്നത്, അങ്ങനെ മോശമായിട്ടുള്ളൊരു വസ്ത്രമല്ലേ ധരിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ എന്നിട്ടും നീ എന്തിനാ ഇത്രയും പബ്ലിസിറ്റി ഇതിന് കൊടുത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഞാൻ കൊടുത്തതല്ല പബ്ലിസിറ്റി, എൻ്റെ ആഡ് കണ്ടിട്ട് ആരോ ഇങ്ങനെ എൻ്റെ ആക്ടിങ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ വൈറലാക്കിയതാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് മുത്തശ്ശിയാണെങ്കിലും ചോദിക്കുന്നുണ്ടായിരുന്നു, മോളെ ഇത് നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾക്ക് ചേർന്നിട്ടുള്ളൊരു പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരസ്യത്തിലും അതുപോലെ തന്നെ സിനിമയിലേക്ക് അഭിനയിക്കുന്നത് നല്ല വീട്ടിൽ നിന്നുള്ള കുട്ടികളൊന്നല്ല എന്നാണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അഭിനയിക്കാൻ പോകുന്നൊന്നും ഇവിടെ തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല, പക്ഷെ നീ അങ്ങനെയല്ലല്ലോ അഭിനയിച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മോശമായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നിൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നവ്യാണെങ്കിൽ അതിന് എടുത്തടിച്ച പോലെ ഓരോന്നും ഇങ്ങനെ മറുപടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശാണെങ്കിലും ഇങ്ങനെ അഭിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവളെ നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു പെൺകുട്ടിയാണെന്ന് വെച്ചിട്ടല്ലേ നീ ഇവളെ സ്നേഹിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് ഇപ്പോൾ അതുപോലെയാണോ അവൾ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജൽജിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവളെ കൈപ്പിടിച്ച് കയറ്റിയത് ഞങ്ങളൊന്നല്ല, അതിന് ഞങ്ങളെ വിമർശിക്കും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിലും അതിന് എടുത്തടിച്ച പോലെ ആദർശിനോടും ഓരോന്നും പറയുന്നുണ്ട്. ആ സമയത്ത് കനകയും ഗോവിന്ദനും ഇതെല്ലാവരും കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ നവ്യ പറയുന്നെല്ലാം. അതുപോലെ തന്നെ നയന ആദർശിനോട് ഇങ്ങനെ നവ്യ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, ഒന്ന് നിർത്ത്, ആരോട് സംസാരിക്കുന്നെന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നയനയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലെ ആരും ചേച്ചീനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്നിട്ട് ഒറ്റയ്ക്ക് വാദിച്ച് ജയിക്കാൻ നോക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നയനേനെ ഇങ്ങനെ പറയുകയാണ്, നിൻ്റെ അസൂയ കൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുകയാണ്. അപ്പോഴേക്കും കനക വന്നിട്ട് നവ്യെന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് എല്ലാവരും അവരെ കാണുന്നത്. പിന്നീട് ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവളെ ഏതൊരു മോശം പരസ്യത്തിൽ അഭിനയിച്ചു എന്ന് മനസ്സിലായി, എന്തായാലും ഞങ്ങൾ ആ പരസ്യം കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് എന്തിനാ ഇനിയിപ്പോൾ അത് കാണാതിരിക്കുന്നത്, അതങ്ങ് കാണിച്ചു കൊടുക്കടാന്ന് പറയുമ്പോൾ ആദർശ് ആ പരസ്യം ഇങ്ങനെ ഫോണിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കനകയ്ക്കാണെങ്കിലും അത് കണ്ടിട്ട് എന്തോ പോലെ ആവുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും ഇങ്ങനെ നവ്യനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ചെയ്തത് ഒട്ടും ശരിയായില്ല, ഇപ്പോൾ ഞാൻ നിൻ്റെ പ്രസവിച്ച അമ്മയാണ്, അപ്പോൾ ഞാൻ നിന്നോട് ഇങ്ങനെ പറഞ്ഞാൽ നീ പറയുമോ എനിക്ക് അസൂയ ആയതുകൊണ്ടാണെന്ന് പറയുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നവ്യ ഇങ്ങനെ അമ്മയെന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യനെ ആണെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തി പറയുക ചെയ്യുന്നുണ്ടായിരുന്നു, കനക ഒട്ടും ശരിയായില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവളെ കരണത്തടിക്കേണ്ടതിന് പകരം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ കരണത്തടിക്കാം, ഇങ്ങനെ ഞാനാണ് ഇവളെ ഇങ്ങനെ വളർത്തി വഷളാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ മരുമോന് വേണമെങ്കിലും എൻ്റെ കരണത്തടിക്കാന്നൊക്കെ ആദർശനെ നോക്കിക്കൊണ്ടും പറയുകയാണ്. പിന്നീട് നവ്യനോട് ഇങ്ങനെ കനകയാണെങ്കിലും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ഓരോന്ന് പറയുന്ന സമയത്ത് നവ്യയ്ക്ക് അത് ഇഷ്ടമാവുന്നില്ല. നവ്യ അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഗോവിന്ദനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇതിലിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവളെ കൊന്നിട്ട് നിങ്ങളെയൊക്കെ രക്ഷിക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് നിങ്ങൾ നവ്യയ്ക്ക് പലഹാരം മധുരം കൊടുക്കാനോ അതുപോലെ തന്നെ വളയിടാനോ അല്ലേ വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ അത് നടക്കട്ടെ എന്നുള്ളതിലിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് നവ്യയാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണല്ലോ. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ഇങ്ങനെ നവ്യനെ വിളിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛനും അമ്മയൊക്കെ വളരെ സാധുക്കളാണ്, അപ്പോൾ അവർ ഇങ്ങനെ ആ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ് വന്നത്, അപ്പോൾ മോളതിൽ പങ്കെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നവ്യയ്ക്ക് ഇഷ്ടമാവുന്നില്ല കേട്ടോ. നവ്യ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ എന്നെ ആക്ഷേപിക്കുകയല്ലേ, അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ ഞാൻ പോലും ഇങ്ങനെ നിന്നോട് പ്രതികരിച്ചത്, അപ്പോൾ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞില്ലെങ്കിൽ ഞാൻ പോലും ഇങ്ങനെ ആയിരിക്കില്ല നിന്നോട് പ്രതികരിക്കുക, അപ്പോൾ അതുപോലെ തന്നെ മുത്തശ്ശനെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ആയിരിക്കില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും നീ ആ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ വന്നോളാം, മുത്തശ്ശി പോയിക്കോന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കനകയും ഗോവിന്ദനും കൊടുന്നിട്ടുള്ള പലഹാരങ്ങളെല്ലാം അവിടെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരോടും കൂടിയായിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് ഇങ്ങനെ അവൾക്ക് ഒരു ടെൻഷനൊന്നും കൊടുക്കരുത്, അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ പറയുകയാണ്. അവൾ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമല്ലെങ്കിലും ഈ സമയത്ത് ടെൻഷനൊന്നും കൊടുക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നവ്യ അവിടേക്ക് വരുമ്പോൾ അങ്ങനെ നവ്യനെ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തോടു കൂടിയൊക്കെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ഇരിക്കാനായിട്ട് പറയും. അപ്പോൾ നവ്യയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്തായാലും നവ്യ ഇങ്ങനെ ഒരു ഇഷ്ടക്കേടോട് കൂടിയൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. പിന്നീട് ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും പലഹാരങ്ങളും എല്ലാം തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിലും ഇങ്ങനെ നവ്യയ്ക്ക് ഇങ്ങനെ വയറുവേദന എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വയറുവേദനിക്കുന്നുണ്ടെങ്കിൽ മധുരം കുറച്ച് കഴിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അതെങ്ങനെയാണ് എന്നോട് അസൂയുള്ള പലരും എനിക്ക് ടെൻഷൻ തരാനല്ലേ എപ്പോഴും ശ്രമിക്കുന്നത് എന്നൊക്കെ പറയാണ്. വയറുവേദന എന്ന് പറയുമ്പോൾ ഡോക്ടറെ അടുത്ത് പോകണമെന്നൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടാന്ന് പറയുന്നുണ്ട്.
മധുരം കൊടുക്കുന്ന സമയത്താണെങ്കിലും എല്ലാവരും ഇങ്ങനെ നവ്യയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. ആ ദൃശ്യം എല്ലാവരും തന്നെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വളയിട്ട് കൊടുക്കുന്ന ആ ചടങ്ങാണ്. അപ്പോൾ കനകയുടെ കയ്യിലേക്ക് ഇങ്ങനെ ഗോവിന്ദൻ ആ വള എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കനകയാണെങ്കിൽ ആ വളയിട്ട് കൊടുക്കുന്ന സമയത്ത് ജലജ ഇങ്ങനെ അഭിനോട് പറയുന്നുണ്ട്, വളയിടൽ ചടങ്ങ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഒരു പവൻ്റെ വളയാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോൾ വളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കനക പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു, മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്ന് എടുത്തിട്ടുള്ള വളയാണെന്ന് പറയാണ്. അപ്പോൾ അതെന്തായാലും വള ഒരു പവന് മുക്കാൽ പവൻ്റെ അടുപ്പിച്ചുള്ളെങ്കിലും നയൻ വൺ സിക്സ് തന്നെ ആയിരിക്കുമല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ജലജയാണെങ്കിലും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ജലജ പറയുന്നത് കേട്ടിട്ട് നവ്യാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏതായാലും കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഒരു രണ്ട് മൂന്ന് പവനെങ്കിലും കൊണ്ടുവരായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് ജലജ പറയുന്നുണ്ട്, അത് തന്നെ ഒപ്പിക്കാൻ പെട്ട പാട് ഗോവിന്ദനും കനകയ്ക്കും മാത്രമേ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞത് ശരിയാണ്, ഇത് തന്നെ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്, അത് എവിടെയും തുറന്ന് പറയാൻ ഞങ്ങൾക്കൊരു മടിയില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗോവിന്ദനാണെങ്കിലും അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ സമയത്ത് ഇങ്ങനെ സ്വർണത്തിൻ്റെ തൂ തൂക്കമൊന്നുമല്ല നോക്കേണ്ടത്, ഇവിടെ നവ്യയെപ്പോലെ ചിലരുണ്ട് അനവസരത്തിൽ ഇങ്ങനെ ഓരോന്ന് പറയുന്നവർ, അതങ്ങനെ കരുതിയാൽ മതി എന്നിങ്ങനെ ഗോവിന്ദനോട് മുത്തശ്ശി പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ജാനകിനോട് ഇങ്ങനെ പറയുകയാണ്, ദേവയാനി കേൾക്കുന്നു ഇത് പറയാൻ പറ്റില്ല, നിന്നോടാകുമ്പോൾ എനിക്കെന്തും തുറന്ന് പറയാലോ എന്ന് പറഞ്ഞിട്ട് ജാനകിനോട് സങ്കടം പറയുകയാണ് കേട്ടോ. ഈ വീടിൻ്റെ താളം ആകെ തെറ്റിയെന്നാണ് തോന്നുന്നത്, നയനമോള് ഈ വീടിൻ്റെ ഭാഗ്യമെന്ന് പറയുമ്പോൾ അവളുടെ ചേച്ചിയാണെങ്കിൽ കരിന്തിരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നവ്യാണെങ്കിൽ അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഭയങ്കര സങ്കടത്തോടു കൂടി പറയുകയാണ്. അപ്പോൾ നേരത്തെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ മുത്തശ്ശിനെ വിളിച്ച കാര്യങ്ങളും എല്ലാം തന്നെ പറയുന്നുണ്ട് കേട്ടോ. നവ്യയുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് ഗോവിന്ദനും കനകയൊക്കെ വന്നിരുന്നു. അത് ഭംഗിയായിട്ട് നടത്തിയെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ നടന്ന മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ആകെ താളം തെറ്റിയാണെന്നുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനത് താങ്ങാൻ പറ്റുമോയെന്നും അറിയില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാറുണ്ട്, പേരക്കുട്ടികളൊക്കെ അവരുടേതായ ഇതിലങ്ങ് പോട്ടെ എന്നൊക്കെ പറയും. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ അദ്ദേഹം എങ്ങനെ താങ്ങുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്നത് വരെ സഹിക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ ജാനകിനോട് പറയുകയാണ് കേട്ടോ. അതിനുശേഷം പിന്നീട് കനകയും ഗോവിന്ദനാണെങ്കിലും നവ്യയുടെ അങ്ങനെ ആ പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അവൾക്ക് ഈ വീട്ടിൽ വെച്ച് ഇങ്ങനത്തെ വസ്ത്രങ്ങളൊന്നും ധരിക്കുന്ന ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്തുള്ളവരും എല്ലാവരും നമ്മളെ ഇങ്ങനെ വിളിക്കും, അവൾ ഇങ്ങനെ അവളുടെ ആ പരസ്യം കണ്ടിട്ട് എന്നൊക്കെ കനക പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ നവ്യേനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നന്ദും പറയുന്നുണ്ടായിരുന്നു, അവൾക്ക് മുൻപേ തന്നെ ഇങ്ങനെ സിനിമയിലുമൊക്കെ അഭിനയിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനും ഭയങ്കര ദേഷ്യമാണ് കേട്ടോ നവ്യനോടാണെങ്കിലും. നയനേച്ചിയാണെങ്കിൽ അവളെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ ആ നയനേച്ചിനെ പോലും അവൾ വെറുതെ വിടുന്നില്ല. നയനേച്ചിനോടും അവൾക്ക് ദേഷ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് കനകയും ഗോവിന്ദനും ആണെങ്കിലും നവ്യയുടെ ആ പ്രവൃത്തിനെ കുറിച്ചൊക്കെ അവളെ അവിടുന്ന് പുറത്താക്കുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ട്. അവളെ അവിടുന്ന് പുറത്താക്കി ഇങ്ങോട്ടെങ്ങാനും വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ വെച്ചിട്ട് അവളെ കൊല്ലാം, എന്നിട്ട് ജയിലിൽ പോകാമെന്നൊക്കെ ഗോവിന്ദനാണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയാണ് കേട്ടോ. അപ്പോൾ കനകയാണെങ്കിലും ഈ കുട്ടീനെ കൊണ്ട് തോറ്റു എന്നുള്ളൊരു മട്ടിൽ അവിടെ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജലജി അഭിയും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ കനകയും ഗോവിന്ദനും വന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഇത്രയും സോൾവ് ആയത് പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ലായിരുന്നു എന്നൊക്കെ പറയാണ്. പിന്നെ പിന്നീട് ആദർശാണെങ്കിലും നയനേനെ ഇങ്ങനെ ന്യായീകരിക്കുന്നൊന്നും അഭിക്ക് ഇഷ്ടാവുന്നില്ല. ഇപ്പോൾ നയനേനെ ഇങ്ങനെ ന്യായീകരിക്കുന്നുണ്ടല്ലോ ആദർശ് എന്ന് പറയുന്ന എൻ്റെ ഏട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു. നയനയാണെങ്കിലും ഡിസൈൻ വരച്ചാണല്ലോ ഇങ്ങനെ ആദർശിൻ്റെ മനസ്സിലേക്ക് കയറിയത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവളിനിയിപ്പോൾ ജ്വല്ലറിയിലെ ഇങ്ങനെ മെയിൻ ഡിസൈനർ ആവില്ല എന്ന് എന്താ ഉറപ്പ്, അവൾ ആദർശിൻ്റെ അടുത്തൊരു കസേര അവളും നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ വേണം നീ മിടുക്ക് കാണിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിനക്കും ആദർശിൻ്റെ അടുത്ത് തന്നെ ഒരു കസേര കിട്ടും, ഇപ്പോൾ നീ ജ്വല്ലറിയിലെ വെറും ഒരു സ്റ്റാഫല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നവ്യേനെ പുറത്താക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവളെ പുറത്താക്കാനാണെങ്കിൽ ഇവിടുന്ന് പറ്റുന്നില്ലല്ലോ, അതിന് വേണ്ടതെല്ലാം നമ്മൾ ചെയ്യുന്നില്ലേ, അതുപോലെ തന്നെ അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ അങ്ങനെ കളയാൻ പറ്റുന്നില്ല, അത് മാത്രം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങ് പോവും. അപ്പോൾ ജലജയാണെങ്കിലും അതന്നെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.